പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ തിങ്കളാഴ്ച നല്ല ദിവസം എന്ന തിരക്കഥ നമ്മൾ പഠിച്ചിരുന്നു. ഇന്ന് നമുക്ക് ആ പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങൾ ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം കണ്ടെത്തി എഴുതാം. നിങ്ങളാരും എത്ര കാലം കഴിഞ്ഞാലും എന്നെ കാണാനായിട്ട് അങ്ങോട്ട് വരരുത്. ഈ നിലപാട് സ്വീകരിക്കുന്നതിന് അമ്മയെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തൊക്കെയാവും? തിരക്കഥ വായിച്ച് കണ്ടെത്തി എഴുതുക. പി പത്മരാജൻ്റെ തിങ്കളാഴ്ച നല്ല ദിവസം എന്ന തിരക്കഥയിലെ ഒരു സംഭാഷണമാണ് ചോദ്യഭാഗം. അമ്മയാണ് ഈ വാക്കുകൾ പറയുന്നത്. മക്കളുടെ പ്രവൃത്തികളിൽ മനം നൊന്തിട്ടാണ് അമ്മ ഇങ്ങനെ പറയുന്നത്. വീട് വിൽക്കാനും തന്നെ ശരണാലയത്തിലേക്ക് മാറ്റാനുമുള്ള തീരുമാനം മക്കൾ രഹസ്യമാക്കി വെച്ചു. അതൊരു വഞ്ചനയായി അവർക്ക് തോന്നുന്നുണ്ട്. തൻ്റെ വീട്ടിൽ വളരെ സന്തോഷത്തോടെയാണ് അവർ കഴിഞ്ഞിരുന്നത്. അമ്മയുടെ ജീവിതത്തെയും അധ്വാനത്തെയും ബുദ്ധിമുട്ടായി ചിത്രീകരിച്ച് അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ മക്കൾ ശ്രമിക്കുകയാണ്. അമ്മയ്ക്ക് സുരക്ഷിതമായ ഒരു ഇടമായിട്ടാണ് അവർ ശരണാലയത്തെ കാണുന്നത്. മക്കൾക്കൊരിക്കലും ആ അമ്മയുടെ മനസ്സറിയാൻ കഴിയുന്നില്ല. തന്നെ ആർക്കും വേണ്ടാത്തവളായി തോന്നിയത് കൊണ്ടാണ് ശരണാലയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അമ്മ ഇങ്ങനെ ചിന്തിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം ഉപന്യാസം തയ്യാറാക്കാനാണ്. വീടും പറമ്പും ഗോപന്റെ ഷെയറാ. അമ്മ അങ്ങനെ ആരുടെയും പ്രത്യേക ഷെയറിലല്ലല്ലോ. സമകാലിക കേരളത്തിൽ കുടുംബഘടനകളിലും ജീവിത രീതികളിലും വന്നു ചേർന്നിട്ടുള്ള മാറ്റങ്ങളുടെ പ്രതിഫലനമാണ് തിരക്കഥയിൽ ദൃശ്യമാകുന്നത്. പ്രതികരണങ്ങൾ സംഘമായി ചർച്ച ചെയ്ത് അവതരിപ്പിക്കുക. അവതരണത്തിലെ ആശയങ്ങൾ ക്രോഡീകരിച്ച് ഉപന്യാസം തയ്യാറാക്കുമല്ലോ. ആശ്രയമില്ലാത്ത വയോധികർക്ക് ശരണാലയങ്ങൾ എപ്പോഴും ഒരു അഭയം തന്നെയാണ്. അവിടെ അവർക്ക് ഭക്ഷണം, ചികിത്സ, പരിചരണം എന്നിവ കൃത്യസമയത്ത് ലഭിക്കും. പല ശരണാലയങ്ങളിലും നേഴ്സുമാരും ഡോക്ടർമാരും സേവനമനുഷ്ഠിക്കുന്നു. ഒറ്റപ്പെടലില്ലാതെ അവർക്ക് അവിടെ ജീവിക്കാൻ കഴിയും. എന്നാൽ കുടുംബമെന്ന ആശയം അവിടെ തകരുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് കേരളത്തിലെ വീടുകൾ അച്ഛനും അമ്മയും മാത്രമേയുള്ളൂ. കൂട്ടുകുടുംബങ്ങൾ ഇല്ലാതെയായി. അതിൻ്റെ സ്ഥാനത്ത് അണുകുടുംബങ്ങൾ വന്നു ചേർന്നു. എല്ലാ വീട്ടിലും മക്കൾ വിദേശത്താണ്. അച്ഛനമ്മമാർ ഒറ്റപ്പെട്ടു പോകുന്നു. അവർക്ക് ആശ്രയം പലപ്പോഴും വൃദ്ധസദനങ്ങൾ തന്നെയാണ്. ചില കുടുംബങ്ങളിൽ മക്കളുണ്ടെങ്കിലും അച്ഛനമ്മമാരുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ അവർക്ക് നേരമില്ല. അതിനാൽ മക്കൾ അവരെ സംരക്ഷിക്കുന്നതിനായി വൃദ്ധസദനങ്ങളിലേക്ക് അയക്കുന്നു. അവർ സുരക്ഷിതമായ ഒരിടം എന്ന നിലയിലാണ് വൃദ്ധസദനങ്ങളെ കാണുന്നത്. ചിലരാകട്ടെ ഷെയർ എടുത്തതിന് ശേഷം മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നവരുമുണ്ട്. അമ്മ അങ്ങനെ ആരുടെയും പ്രത്യേക ഷെയറിലല്ലല്ലോ എന്ന ചോദ്യം മനുഷ്യ ബന്ധങ്ങളിൽ വന്ന മാറ്റത്തെയാണ് കാണിക്കുന്നത്.
വൃദ്ധസദനങ്ങൾ രണ്ട് തരത്തിലാണ് ഉള്ളത്. ശ്രദ്ധയും സംരക്ഷണവും നൽകുന്ന ഇടങ്ങളുണ്ട്. രണ്ടാമത്തേത് ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നവർക്ക് സുരക്ഷിതമായ താമസ സ്ഥലമാണ്. മാതാപിതാക്കളെ ഉപേക്ഷിക്കാനുള്ള സ്ഥലമായി ഒരിക്കലും നാം വൃദ്ധസദനങ്ങളെ കാണരുത്. അത് ഒരിക്കലും ന്യായീകരിക്കാനാവില്ല. വയസ്സായവരോടുള്ള സമീപനത്തിൽ പുതുതലമുറ മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. നമ്മളെ വളർത്തി വലുതാക്കിയത് അവരാണ്. അവരോട് സ്നേഹവും കരുതലും കാട്ടേണ്ടതാണ്. കൂടുമ്പോൾ ഇമ്പമുള്ളതാണല്ലോ കുടുംബം. വൃദ്ധജനങ്ങളെ ഒഴിവാക്കിക്കൊണ്ടുള്ള ജീവിതം സന്തോഷം നിറഞ്ഞതായിരിക്കില്ല. അനുഭവങ്ങളുടെയും അറിവുകളുടെയും ഖനികളാണ് വൃദ്ധജനങ്ങൾ എന്ന കാര്യം നാം ഒരിക്കലും മറക്കരുത്. പി പത്മരാജൻ രചനയും സംവിധാനവും നിർവഹിച്ച് 1985 പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് തിങ്കളാഴ്ച നല്ല ദിവസം. മമ്മൂട്ടി, കവിയൂർ പൊന്നമ്മ, കരമന ജനാർദ്ദനൻ നായർ, ശ്രീവിദ്യ എന്നിവരായിരുന്നു ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ആ വർഷത്തെ മികച്ച മലയാള ചലച്ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം ഈ ചിത്രം നേടുകയുണ്ടായി. അമ്മയുടെ പിറന്നാളും അവധിക്കാലവും ആഘോഷിക്കാൻ നാട്ടിലെ കുടുംബ വീട്ടിൽ ഒന്നിച്ചു കൂടുന്ന മക്കളും ചെറുമക്കളും, അവരൊന്നിച്ചുള്ള ഏതാനും ദിവസങ്ങളിൽ നടക്കുന്ന സംഭവങ്ങൾ, പ്രായോഗികതയുടെയും ഗൃഹാതുരത്വത്തിലും കുടുങ്ങി പ്രവാസി മലയാളിയുടെ ജീവിതത്തിന്റെ നേർചിത്രമാണ് ഈ സിനിമ. 1970 കാലഘട്ടത്തിൽ കേരളത്തിലെ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ നിന്നും അണുകുടുംബങ്ങളിലേക്ക് മാറുന്ന സാഹചര്യത്തിന്റെ കഥയാണ് ഈ ചിത്രം പറയുന്നത്. ചുറ്റും മരങ്ങളുള്ള ഒരു കൃഷിയിടത്തിലെ ഒരു പഴയ തറവാട്ട് വീട്ടിലാണ് ജാനകിയമ്മ ജീവിച്ചിരുന്നത്. കൂടെ അകന്ന ബന്ധുവായ ഒരു പെൺകുട്ടി സഹായത്തിനുണ്ടായിരുന്നു. പശുക്കളെയും ആടിനെയും പോറ്റി കൃഷിപ്പണികൾ ചെയ്താണ് ആ അമ്മ കഴിഞ്ഞുകൂടിയത്. മരിച്ചുപോയ ഭർത്താവിൻ്റെയും അകാലത്തിൽ മരിച്ച മകളുടെയും ഓർമ്മയ്ക്ക് നട്ട മരങ്ങളിലൂടെ അവർ അവിടെ നിത്യസാന്നിധ്യമാകുന്നു. ജനിച്ചു വളർന്ന വീട് വിൽക്കാനും അമ്മയെ വൃദ്ധസദനത്തിലാക്കാനും ആഗ്രഹിക്കുന്ന ഒരു മകന്റെ കഥ കൂടിയാണിത്. ബാംഗ്ലൂരിൽ ഫ്ളാറ്റ് വാങ്ങുന്നതിന് കുടുംബ വീട് വിൽക്കുക എന്ന ഉദ്ദേശം മകനായ ഗോപന്റെ വാക്കുകളിലുണ്ട്. അമ്മയെ ശരണാലയത്തിലാക്കാൻ അവർ തീരുമാനിക്കുകയാണ്. മൂത്ത മകന് എതിർപ്പുണ്ടായിരുന്നുവെങ്കിലും മറ്റുള്ളവരുടെ പിടിവാശി കാരണം എല്ലാം നിശബ്ദമായി നിന്ന് കാണുക മാത്രമാണ് നാരായണൻകുട്ടി. ജ്യോത്സ്യൻ ഗണിച്ചു പറയുന്ന നല്ല ദിവസമായ തിങ്കളാഴ്ച ആ അമ്മ വീടിനോട് വിട പറയുകയാണ്. അമ്മയ്ക്ക് ആ വീടുമായുള്ള ബന്ധം ഒരിക്കലും മുറിച്ചു മാറ്റാൻ പറ്റുന്ന ഒന്നായിരുന്നില്ല.
വൃദ്ധസദനത്തിൽ എത്തിയതിൻ്റെ ആദ്യ ദിവസം തന്നെ ആ അമ്മ ഹൃദയാഘാതം മൂലം മരിക്കുന്നുണ്ട്. താൻ ചെയ്ത പ്രവൃത്തി ഒരിക്കലും നീതീകരിക്കാൻ ആവാത്തതാണെന്ന് ഗോപൻ തിരിച്ചറിയുന്നു. വീട് വിൽക്കാൻ തീരുമാനിച്ചതിൽ നിന്ന് അവർ പിന്മാറുന്നു. ഒടുവിൽ ആ വീട്ടിൽ തന്നെ ഗോപനും കുടുംബവും അവസാനകാലം വരെ ജീവിക്കുന്നു. ഇതാണ് ചിത്രത്തിൻ്റെ കഥ. ആധുനിക കാലത്ത് കുടുംബ ബന്ധങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് ഈ ചിത്രത്തിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. നിസ്സഹായി പോകുന്ന വാർദ്ധക്യമെന്ന അവസ്ഥ ഹൃദയസ്പർശിയായി പത്മരാജൻ ഈ സിനിമയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ഒരു പിടി മികച്ച നല്ല ഗാനങ്ങളും ഈ ചിത്രത്തിലുണ്ട്. മനോഹരമായ ഒരു കുടുംബ ചിത്രം, മികച്ച തിരക്കഥ, മികച്ച അഭിനേതാക്കൾ എന്നിവയാണ് ഈ ചിത്രത്തിന്റെ പ്രത്യേകത. കഥാപാത്ര നിരൂപണം. തിരക്കഥയിലെ കരുത്തുറ്റ കഥാപാത്രമാണ് അമ്മ. കഥാപാത്രത്തിൻ്റെ വ്യക്തിത്വം, സ്വഭാവം, മനോനില, നിലപാട്, കഥയിലെ സ്ഥാനം, മറ്റ് കഥാപാത്രങ്ങളുടെ ഇടപെടൽ എന്നിവ ഉൾക്കൊണ്ട് കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. പി പത്മരാജൻ്റെ തിങ്കളാഴ്ച നല്ല ദിവസം എന്ന തിരക്കഥയിലെ കരുത്തുറ്റ കഥാപാത്രമാണ് ജാനകിയമ്മ. അവരുടെ ജീവിതത്തിൽ ഏറിയ പങ്കും മക്കൾക്കും കൊച്ചുമക്കൾക്കും വേണ്ടിയാണ് ചെലവഴിച്ചത്. വളർത്തുമൃഗങ്ങളുടെ കാര്യത്തിൽ പോലും അവർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. വീട്ടിലെ എല്ലാവരെയും അവർ ഒരുപോലെ സ്നേഹിച്ചിരുന്നു. ഗോപനും നാരായണൻകുട്ടിയും ചേർന്ന് വീടും പറമ്പും വിൽക്കാനും തന്നെ ശരണാലയത്തിലേക്ക് മാറ്റാൻ ശ്രമിക്കുമ്പോൾ കണ്ണീരോടെയാണെങ്കിലും മാനസിക കരുത്തോടെ ആ അമ്മ പെരുമാറുന്നുണ്ട്. എത്ര കാലം കഴിഞ്ഞാലും എന്നെ കാണാനായിട്ട് ആരും അങ്ങോട്ട് വരരുത് എന്ന് കടുത്ത നിലപാടാണ് അവർ എടുക്കുന്നത്. ശരണാലയത്തിൽ എത്തിയതിൻ്റെ പിറ്റേന്ന് അവർ മരണപ്പെടുന്നതിൽ നിന്ന് അവർ എത്രമാത്രം തൻ്റെ കുടുംബത്തെ സ്നേഹിച്ചിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിലെ ആരാരുമില്ലാതെ പോകുന്ന വൃദ്ധ മാതാപിതാക്കളുടെ പ്രതിനിധിയാണ് ഈ സിനിമയിലെ അമ്മ. അറിയാം, പ്രയോഗിക്കാം. പശുവിൻ്റെ കാര്യമൊക്കെ അമ്മിണിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആടിൻ്റെ കാര്യമൊക്കെ അമ്മിണിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. പശുവിൻ്റെയും ആടിൻ്റെയും കാര്യമൊക്കെ അമ്മിണിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആദ്യത്തെ രണ്ട് വാക്യങ്ങൾ ചേർത്ത് പറയുമ്പോൾ ഉണ്ടായ മാറ്റം എന്താണ്? ചർച്ച ചെയ്യൂ. ഇതുപോലുള്ള കൂടുതൽ വാക്യങ്ങൾ കണ്ടെത്തി എഴുതുക. ആദ്യത്തെ രണ്ട് വാക്യങ്ങളിൽ ആശയം ഒറ്റ വാക്യമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ മൂന്നാമത്തെ വാക്യം രണ്ട് ലളിതവാക്യങ്ങൾ ചേർത്ത് ഒരു സങ്കീർണ വാക്യം ഉണ്ടാക്കിയിരിക്കുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ ആവർത്തനം ഒഴിവാക്കി കൂടുതൽ വ്യക്തവും സ്വാഭാവികവും ആയിരിക്കുന്നതായി കാണാം. ഭാഷയ്ക്ക് മനോഹാരിത കൈവരുന്നുണ്ട്. ഉം, ഓ എന്നിവ ചേർത്ത് വാക്യങ്ങളെ ബന്ധിപ്പിക്കുന്നതിനാണ് നിപാതം എന്ന് പറയുന്നത്. ഉദാഹരണം: വീട് ഗോപൻ്റെ ഷെയറാ, പറമ്പ് ഗോപൻ്റെ ഷെയറാ, വീടും പറമ്പും ഗോപൻ്റെ ഷെയറാണ്.
പ്രായമായ അച്ഛനമ്മമാരെ വൃദ്ധസദനത്തിലേക്ക് അയക്കുന്നത് ശരിയാണോ? നമ്മുടെ നാട്ടിൽ വൃദ്ധസദനങ്ങൾ പെരുകുന്നതെന്തുകൊണ്ട്? കുടുംബ ബന്ധങ്ങളും വൃദ്ധസദനവും എന്ന വിഷയത്തിൽ സംവാദം സംഘടിപ്പിക്കുക. അനുകൂലിക്കുന്നവർ: യുവജനങ്ങൾ തൊഴിൽ തേടി വിദേശത്തേക്ക് പോകുമ്പോൾ മാതാപിതാക്കളെ സുരക്ഷിതരായി പാർപ്പിക്കുന്ന ഇടമാണ് വൃദ്ധസദനങ്ങൾ. പ്രതികൂലിക്കുന്നവർ: കുടുംബഘടനയിലും ബന്ധങ്ങളിലും വന്നു ചേർന്ന വിള്ളലുകളാണ് വൃദ്ധസദനങ്ങൾക്ക് കാരണം. മോഡറേറ്റർ: ഇന്ന് നമ്മൾ ഒരു പ്രധാന വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാനിരിക്കുന്നത്. കുടുംബവും വൃദ്ധസദനങ്ങളും. വൃദ്ധസദനം മാതാപിതാക്കൾക്കായി നല്ലതാണോ, അല്ലെങ്കിൽ അത് ബന്ധങ്ങളുടെ നഷ്ടം കാണിക്കാനോ? ഇതിന് അനുകൂലവും പ്രതികൂലവുമായ വാദങ്ങൾ നമുക്ക് കേൾക്കാം. അനുകൂലിക്കുന്നവർ പറയുന്നു, നോക്കൂ, ഇപ്പോൾ പല യുവാക്കളും ജോലിക്ക് വേണ്ടിയുള്ള കാരണങ്ങളാൽ വിദേശത്തേക്ക് പോകുന്നു. അപ്പോൾ മാതാപിതാക്കളെ സുരക്ഷിതമായി പാർപ്പിക്കാൻ വൃദ്ധസദനം സഹായകമാണ്. മറ്റൊരു കുട്ടി: വൃദ്ധസദനങ്ങളിൽ ഡോക്ടർമാരുടെ സേവനവും മറ്റു സൗകര്യങ്ങളുമുണ്ട്. വീട്ടിൽ കിട്ടാത്ത ശുശ്രൂഷ അവിടെ ലഭ്യമാണ്. വേറൊരു കുട്ടി: ഒരു വയോധികൻ ഒറ്റയ്ക്ക് കഴിയുമ്പോൾ വൃദ്ധസദനത്തിൽ പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്താൻ കഴിയും. അങ്ങനെ അവരുടെ മനസ്സിന് സന്തോഷം ലഭിക്കും. പ്രതികൂലിക്കുന്നവർ: വൃദ്ധസദനങ്ങളിലെത്തിയ ചിലർ തങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടാത്തവരാണ് എന്ന തോന്നലുണ്ടാകും. അത് അവരെ മാനസികമായി തളർത്തും. ഇന്നത്തെ കുടുംബം മാതാപിതാക്കളെ ഭാരമായിട്ടാണ് കരുതുന്നത്. മുമ്പ് അങ്ങനെയായിരുന്നില്ല. മാതാപിതാക്കളെ മാനസികമായി സഹായിക്കുകയും സ്നേഹത്തോടെ നോക്കുകയും ചെയ്യേണ്ടത് കുട്ടികളുടെ കടമയാണ്. അതിനു പകരം വൃദ്ധസദനങ്ങളിലേക്ക് അയക്കുന്നത് ശരിയല്ല. മോഡറേറ്ററിൻ്റെ വാദം. ഇരുപക്ഷത്തിൻ്റെയും വാദങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ആഴത്തിൽ ചിന്തിച്ചാൽ രണ്ടിടത്തും ശരിയുണ്ട്. വൃദ്ധസദനങ്ങൾ ചിലർക്ക് സുരക്ഷയും പരിചരണവും നൽകുന്നുണ്ട്. യുവാക്കൾ ഉപജീവനത്തിനായി വിദേശത്തേക്ക് പോകുമ്പോൾ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിനുള്ള സ്ഥാപനങ്ങൾ സർക്കാർ തലത്തിൽ തന്നെ ആരംഭിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. വൃദ്ധന്മാർ ഒറ്റപ്പെടേണ്ടവരല്ല. അവരെ നാം സംരക്ഷിക്കണം. എപ്പോഴും കുടുംബത്തിൻ്റെ ഒപ്പം അവരെ കൂടെ നിർത്തുന്നതാണ് നല്ലത്. മറ്റൊന്നും ലഭ്യമായില്ലെങ്കിൽ മാത്രമാണ് വൃദ്ധസദനങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ കൂടി പാടുള്ളൂ. മാതാപിതാക്കളെ ഉപേക്ഷിക്കാനുള്ള സ്ഥലമായി ഒരിക്കലും നാം വൃദ്ധസദനങ്ങളെ കാണരുത്. അത് ഒരിക്കലും ന്യായീകരിക്കാനുമാവില്ല. വയസ്സായവരോടുള്ള സമീപനത്തിൽ നാം മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. അവരും നമ്മളെപ്പോലെ തന്നെ മനുഷ്യരാണ്. കൂടുമ്പോൾ ഇമ്പമുള്ളതാണല്ലോ കുടുംബം. വൃദ്ധജനങ്ങളോട് നമ്മുടെ ഭാഗത്തുനിന്ന് സ്നേഹവും കരുണയും കരുതലുമെല്ലാം അത്യാവശ്യമാണ്.
ഇ.വി. കൃഷ്ണപിള്ളയുടെ പിന്നെ എന്ന കഥയും സിസ്റ്റർ മേരി ബനീ ജ്ഞയുടെ ലോകമേ യാത്ര എന്ന കവിതയിലെ ഭാഗവുമാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. മനുഷ്യ ജീവിതത്തിൻ്റെ അർത്ഥത്തെക്കുറിച്ച് ചിന്തിപ്പിക്കുന്ന ഒരു ചെറിയ കഥയാണ് ഇ.വി. കൃഷ്ണപിള്ളയുടെ പിന്നെ. ജീവിതം എല്ലാവർക്കും എന്തൊക്കെയോ വെട്ടിപ്പിടിക്കാനുള്ള ഓട്ടമാണ്. പക്ഷേ ഈ ലോകത്തെയും ശരീരത്തെയും നേട്ടങ്ങളെയുമെല്ലാം ഉപേക്ഷിച്ച് പോകേണ്ടവരാണ് എന്ന സത്യം നാം മനസ്സിലാക്കുന്നില്ല. ഈ ലോകത്തിലെ എല്ലാ സുഖസൗകര്യങ്ങളും ഒരിക്കൽ നമുക്ക് നഷ്ടപ്പെടും എന്ന ആശയമാണ് ലോകമേ യാത്ര എന്ന കവിതയിൽ സിസ്റ്റർ നമ്മോട് പറയുന്നത്. നാം എത്ര തന്നെ വിസമ്മതിച്ചാലും ഒരിക്കൽ ഈ ലോകത്തെയും ശരീരത്തെയും ഉപേക്ഷിച്ച് നമുക്ക് പോകേണ്ടതായി വരും. ഒരിക്കലും തിരിച്ചു വരാത്ത ഒരു യാത്രയാണ് അത്. അതുവരെ നാം നേടിയതെല്ലാം അവിടെ ഉപേക്ഷിക്കേണ്ടതായി വരും. ഈ ലോകത്തിൽ നമ്മൾ നേടിയ ധനവും സുഖവും പ്രശസ്തിയും എല്ലാം അവിടെ നഷ്ടപ്പെടും എന്ന ഒരു ആശയമാണ് ഈ വരികളിൽ പറയുന്നത്. എന്തൊക്കെ നേടിയാലും മതിയാകാത്ത മനുഷ്യൻ്റെ അത്യാഗ്രഹത്തെയാണ് ഈ രണ്ട് രചനകളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ എന്ന ഇ.വി. കൃഷ്ണപിള്ളയുടെ കഥയിൽ ഒരു വിദ്യാർത്ഥിയും സന്യാസിയും തമ്മിലുള്ള ആശയവിനിമയത്തെക്കുറിച്ചാണ് പറയുന്നത്. മനുഷ്യരുടെ ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള അഗാധ ചിന്തക്ക് ഇതിൻ വാതിൽ തുറക്കുന്നു. ഭാവിയെക്കുറിച്ചുള്ള ആകാംക്ഷയും ഭോഗാസക്തിയും മാത്രമാണ് കുട്ടിയുടെ ചിന്താവിഷയം. ജീവിത സൗഭാഗ്യങ്ങൾ, ധനം, സുഖം, കുടുംബം, പെൻഷൻ എന്നിങ്ങനെ ഓരോ ഘട്ടങ്ങളും അവൻ സംശയമില്ലാതെ പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഓരോ ഘട്ടത്തിനു ശേഷവും സന്യാസി പിന്നെ പിന്നെ എന്ന് ചോദിക്കുന്നുണ്ട്. അതിലാണ് അവൻ തിരിച്ചറിവിലേക്ക് എത്തുന്നത്. മരണത്തെയും അതിനുശേഷമുള്ള അപാരതയെയും കുറിച്ച് കുട്ടി മനസ്സിലാക്കുന്നു. ലോകമേ യാത്രയിലെ യാത്ര മരണത്തെയാണ് സൂചിപ്പിക്കുന്നത്. നാം ഈ ലോകത്തിൽ നിന്ന് എന്തൊക്കെ നേടിയാലും അതൊന്നും നാം തിരിച്ചു കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കില്ല. നാം എങ്ങനെയാണോ വന്നത് അതുപോലെ തന്നെയാണ് നാം തിരികെ പോകുന്നതും. ജീവിതത്തെക്കുറിച്ച് നമുക്ക് നല്ല കാഴ്ചപ്പാടുകൾ ഉണ്ടായിരിക്കണം. നാം എപ്പോഴും നന്മയുള്ള പ്രവൃത്തികളാണ് ചെയ്യേണ്ടത്. നന്മ പ്രവർത്തിച്ചാൽ നമ്മൾ മരണശേഷവും ഈ ലോകത്തിൽ പ്രകാശമായി നിൽക്കും. ശ്രീനാരായണ ഗുരു പറയുന്നത് കരുണയുള്ളവനാണ് ജീവി എന്നാണ്. കരുണയില്ലാത്തവൻ ദുഷിച്ച ദുർഗന്ധം വമിക്കുന്ന വെറും ശരീരം മാത്രമാണ്. നന്മകൾ പ്രവർത്തിച്ച് ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ പ്രകാശമായി നിന്ന് നമുക്ക് വഴികാട്ടുന്നവർ ധാരാളമുണ്ട്. ശ്രീനാരായണ ഗുരു, മദർ തെരേസ, ഗാന്ധിജി, അയ്യങ്കാളിയെ പോലുള്ള മഹാന്മാരെല്ലാം ഇക്കൂട്ടത്തിൽപ്പെട്ടവരാണ്. ഈ പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങൾ അവസാനിച്ചു. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.